നമസ്തേ. ബ്രഹ്മവിദ്യയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വേദാന്ത തത്വ പ്രതിപാദകമായ ശാസ്ത്ര ഗ്രന്ഥമാണ്. ഇതിന് സുവ്യക്തമായിട്ട് വേദതത്വങ്ങൾ, ആത്മതത്വം ഉപദേശിക്കപ്പെടുകയാണ്. സ്വാഭാവികമായിട്ട് ചില സംശയങ്ങൾ സാധാരണ മനസ്സുകളിൽ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. ആഹാരവിഹാരാദികൾക്ക് വേണ്ടി നെട്ടോട്ടമോടുന്ന സാധാരണ ഗൃഹസ്ഥൻ ഇതൊക്കെ പഠിച്ചിട്ട് എന്താണ് കാര്യം? വേറെ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന സമയം ചിലവഴിക്കുന്നു. അതിനിടയിൽ ഇത്തരം കാര്യങ്ങൾ പഠിച്ചാൽ ജീവിതത്തിൽ എന്താണ് ഗുണമുണ്ടാവുക? മറിച്ച് ഇതിനു വേണ്ടി സമയം ചെലവഴിക്കുന്നത് വെറുതെ ആവില്ലേ? ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ സംശയം തോന്നാം. എന്ത് ചോദിച്ചാൽ ഈ ബ്രഹ്മവിദ്യാമഞ്ചകം തുടങ്ങി നാലാമത്തെ ശ്ലോകത്തിലാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറെ കാര്യങ്ങൾ ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടുന്നു. ഇതിനകത്ത് വലിയ സുഖകരമായ, സാധാരണ മനസ്സുകൾക്ക് സുഖമെന്ന് തോന്നുന്ന കാര്യങ്ങൾ അധികമൊട്ട് വരുന്നുമില്ല, കഥയില്ല. ഇന്ദ്രിയങ്ങൾക്ക് സുഖകരമായ കാര്യങ്ങൾ ഒന്നും ഇതിനകത്ത് പ്രതിപാദിക്കപ്പെടുന്നുമില്ല. മറിച്ച് ഇന്ദ്രിയ ലൗല്യത്തെ കുറയ്ക്കുന്ന കാര്യങ്ങൾ പറയുകയുമൊക്കെ ചെയ്യുന്നു. ഇത്രയുമൊക്കെ കേൾക്കുമ്പോൾ ഇത് സാധാരണ ജനങ്ങൾക്കുള്ളതാണോ അതോ അസാധാരണന്മാർക്ക് വേണ്ടിയുള്ളതല്ലേ എന്നൊക്കെ ചിലപ്പോൾ തോന്നലുണ്ടാവാം. ആ തോന്നൽ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഗുരുവിനോടൊരിക്കലും ഒരു ശിഷ്യൻ ഇത്തരമൊരു ചോദ്യം ചോദിച്ചപ്പോൾ ഗുരുവിൻ്റെ മറുപടി, ഏതൊരു ശക്തിയാണോ ഇല്ലാത്തതായിട്ടുള്ള പ്രപഞ്ചത്തെ ഉണ്ടാക്കി കാണിച്ച് അതിനകത്ത് ഭ്രമിപ്പിക്കുന്നത്, ആ മായാശക്തി തന്നെയാണ് ഈ ചോദ്യത്തിനെയും അങ്കുരിപ്പിക്കുന്നതെന്നായിരുന്നു ഗുരുവിൻ്റെ പ്രതിവചസ്. ഇതൊക്കെ പഠിച്ചിട്ട് എന്താ ഗുണം എന്നുള്ള ചോദ്യം ചോദിക്കുന്നത് ഈ അജ്ഞാനമാകുന്ന ശക്തിയാണ്. നേരെ തിരിച്ച് അവരോടൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ 24 മണിക്കൂറും അല്ലെ ഒരു ദിവസത്തെ സിംഹഭാഗവും ഓടി നടക്കുന്നത് എന്തൊക്കെയോ സമ്പാദിക്കാനല്ലേ, ഈ വിഷയങ്ങൾ വാരിക്കൂട്ടാനല്ലേ? ഇതിങ്ങനെ സമ്പാദിച്ചു കൂട്ടിയാൽ ആത്യന്തികമായിട്ട് എന്താ ഗുണം കിട്ടാൻ പോകുന്നത്?
ഈ ചോദ്യത്തിന് വാസ്തവത്തിൽ കാര്യമായ ഒരു ഉത്തരം ആർക്കും വ്യക്തമായിട്ട് പറയാൻ സാധിക്കുന്നില്ല. ആരൊക്കെയോ ഓടിയതിൻ്റെ പുറകെ ഞാനും ഓടുന്നു എന്നല്ലാതെ എന്തിനോടുന്നു എന്ന് പറയാൻ സാധിക്കുന്നില്ല. വീടിൻ്റെ ഉള്ളിലിരുന്നപ്പോൾ പുറത്തൊരു ശബ്ദം കേട്ടു. ആളുകളൊക്കെ എവിടെയോട്ടോ ഓടുകയാണ്. നോക്കിയപ്പോൾ തൻ്റെ ചുറ്റുപാടുമുള്ള ആളുകളെല്ലാം ഉണ്ട്, അയൽപക്കംകാരുണ്ട്, മറ്റു പലരും ഇതാ വളരെ വേഗത്തിൽ അങ്ങോട്ട് ഓടുകയാണ്. താനും ആ കൂട്ടത്തിൽ കൂടി. അങ്ങനെ ഓടി അടുത്തുള്ള ഒരു സുഹൃത്തിനോട്, കൂട്ടത്തിലോടുന്ന സുഹൃത്തിനോട് ചോദിച്ചു, എങ്ങോട്ടാ പോകുന്നത്, എവിടെയായിട്ടാണെന്ന് അറിയത്തില്ല, എൻ്റെ അയൽപക്കംകാരൊക്കെ ഓടുന്നത് കണ്ട് അതുകൊണ്ട് ഞാനും ഓടിയതാ. വാസ്തവത്തിൽ ഒന്നോ രണ്ടോ ആളുകൾ എന്തോ ഒരു തമാശനെന്നുള്ള രീതിയിൽ ആദ്യം അവരൊന്ന് മുമ്പോട്ട് ഓടിയപ്പോഴേ പുറകെ വന്ന് ഓരോരുത്തരും കൂടിയത്. ഒരു കാര്യവുമില്ലാതെയായിരുന്നു ഈ ഓട്ടം. ഇതേപോലെയാണോ ഈ ലോക വ്യവഹാരങ്ങളിൽ ഇടപെടുമ്പോഴുള്ള ആളുകൾ പാച്ചിലെന്ന് സംശയം തോന്നിപ്പോവുകയാണ്. സുഖസൗഭാഗ്യങ്ങൾ, സൗകര്യങ്ങൾ കൂട്ടാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്, അതിനകത്തൊന്നും ഒരു സംശയവുമില്ല. പക്ഷെ ഇതുകൊണ്ടൊക്കെ നമുക്ക് ലഭ്യമാവുന്നത് ശാന്തിയും സമാധാനവും സ്വസ്ഥതയും ഐശ്വര്യവുമാണെങ്കിൽ ഈ പറഞ്ഞ വാദങ്ങളൊക്കെ പൂർണ്ണമായിട്ടും യോജിക്കും. പക്ഷേ ഒരാൾക്കും ഒരു സ്വസ്ഥത, തൃപ്തി മതി എന്നുള്ള ഒരു അവസ്ഥ മനസ്സിന് കാണുന്നില്ല. മരിക്കാൻ പോകുമ്പോഴും എന്തൊക്കെയോ വാരിക്കൂട്ടണമെന്നുള്ള ത്വരയോടുകൂടി ആളുകൾ പോവുകയാണ്. പക്ഷെ ഇവിടെയാണ് നേരെ തിരിച്ചു ചിന്തിക്കുന്ന ഗുരുക്കന്മാരുടെ വാക്കുകൾ കരണീയമായിട്ട് തീരുന്നത്. നീ ഈ സുഖസൗഭാഗ്യങ്ങളൊക്കെ അനുഭവിക്കാൻ വേണ്ടി പാഞ്ഞു നടക്കുമ്പോഴും നിന്നെ പായിക്കുന്ന, നിന്നെ ഓടിക്കുന്ന, ചലിപ്പിക്കുന്ന എല്ലാം എല്ലാമായി നിർത്തിയിരിക്കുന്ന നിന്റെ ഉള്ളിലുള്ള ആ തത്വത്തെ കൂടി അറിയണമെന്ന് മാത്രമേ ഗുരുക്കന്മാർക്ക് അഭിപ്രായമുള്ളൂ. ഇതറിയാതെ ഓടിയാൽ നിന്റെ ഓട്ടം വ്യർത്ഥമാണ്. അറിഞ്ഞിട്ട് ഓടുകയാണെങ്കിലോ അർത്ഥമുള്ളതായിട്ടും തീരും. ഇപ്പോൾ ഗുരു നമ്മുടെ മുമ്പിൽ ബ്രഹ്മവിദ്യ ഉപദേശിക്കുമ്പോൾ ബ്രഹ്മവിദ്യ ഉപദേശം മാത്രമല്ലായിരുന്നു ഗുരുവിൻ്റെ ദൗത്യം, മറ്റു പലതും ഗുരു ചെയ്തു തന്നു നമുക്ക് വേണ്ടി. അന്നപാനാദികൾക്ക് വേണ്ടിയുള്ള കാര്യം, ഇഹലോക വാഴ്വിൽ സുഖമായിട്ട് യാത്ര ചെയ്യുവാൻ, സുഖമായിട്ട് ജീവിക്കുവാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതൊക്കെ ആവശ്യമാണ്. പക്ഷെ അത്യാവശ്യമുള്ള കാര്യം ഈ അറിവാണ്. അറിവ് നേടി വ്യവഹാരങ്ങളിൽ ഏർപ്പെടുക. അപ്പോൾ നിസ്സംഗനായിരുന്ന് കർമ്മം ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ അങ്ങേയറ്റത്തെ ആസക്തിയോടുകൂടി സംഗത ഭാവത്തോടുകൂടി കർമ്മം ചെയ്യുമ്പോൾ ദുഃഖമായിരിക്കും എപ്പോഴും മിച്ചം വരിക, ബാക്കിയുണ്ടാവുക. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആളുകളുടെ ഒരു പ്രതിവചനം, ഇതൊക്കെ ഞങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല, ഇത് വേറെ സന്യാസിമാർക്കോ അല്ലെങ്കിൽ അതേപോലെ ചിന്തിക്കുന്നവർക്ക് മാത്രം വേണ്ടിയുള്ളതാണ്. ഒരിക്കലും അങ്ങനെയല്ല. ഈ കാര്യങ്ങളെല്ലാം നന്നായിട്ട് മനസ്സിലാക്കിയവരാണ് ഗുരുക്കന്മാരായിട്ടുള്ള ആളുകൾ. ഇവിടെ ഭരിച്ചിരുന്ന പലരും ഈ ഭാരതഭൂമിയിലെ നല്ല രീതിയിൽ ഭരണം നടത്തിയിരുന്ന പല രാജാക്കന്മാരെ കുറിച്ചുള്ള കാര്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിയാം, അവരൊക്കെ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട്, ആധ്യാത്മിക കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നന്നായിട്ട് രാജ്യഭരണം നടത്തിയവരുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ജനക മഹാരാജാവ്, വിദേഹനെന്നും കൂടി അദ്ദേഹത്തിനൊരു പേരുണ്ട്, ദേഹമില്ലാത്തവൻ എന്ന് പറഞ്ഞാൽ ആത്മാവിനെ അറിഞ്ഞവൻ എന്നാണ്. താൻ ശരീരമല്ല ആത്മാവാണ് എന്ന് അറിഞ്ഞ് ദേഹത്തിൽ നിന്ന് മോചനം പ്രാപിച്ചവനാണ് വിദേഹൻ എന്ന പേരുകൂടി ഉള്ള ജനകൻ മഹാരാജാവ്. പക്ഷേ ജനകൻ എന്ന് പറഞ്ഞാൽ ആ കാലത്ത് ഏറ്റവും വലിയ ഒരു ജ്ഞാനിയായിരുന്നു. അദ്ദേഹം കാര്യങ്ങളൊക്കെ, രാജ്യകാര്യങ്ങളൊക്കെ ഏറ്റവും ഭംഗിയായിട്ട് നടത്തുമ്പോഴും ഈ അധ്യാത്മചിന്തയ്ക്കായിരുന്നു ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. അതിൻ്റെ ഒരു അനുഭവ തലത്തിലെത്തി അത്തരത്തിൽ ജീവിച്ചിരുന്ന ഒരു പുണ്യചരിതനായിരുന്നു. അതുകൊണ്ടാണല്ലോ വ്യാസഭഗവാൻ പോലും തൻ്റെ പുത്രനായ ശുകനെ സംശയം ദൂരീകരിച്ച് പൂർണ്ണമായ ഒരു ഉറപ്പിനു വേണ്ടി ജനകൻ്റെ കൊട്ടാരത്തിലേക്ക് വിടുന്നുണ്ട്. സാധുവായ ഒരുവൻ തൻ്റെ ഗുരുവിൻ്റെ അടുത്ത് ചെന്നു ചേർന്നു. ചെന്നു ചേർന്ന് കഴിഞ്ഞപ്പോൾ ഇതേപോലെ തന്നെ ജനക മഹാരാജാവിൻ്റെ അടുത്ത് പോയി കുറച്ച് ദിവസം ഒന്ന് താമസിക്കാൻ പറഞ്ഞ് വിടുന്നുണ്ട്. അപ്പം ഇദ്ദേഹം നിസ്സംഗനാണ് ഈ സാധു. ആകെയുള്ള അദ്ദേഹത്തിൻ്റെ അല്പസ്വല്പം വസ്ത്രം മാത്രമേ ഉള്ളൂ. പിന്നെ വലിയ പരമ വിരക്തനായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ബാഹ്യമായുള്ള ജീവിതം. അപ്പോൾ ശിഷ്യന് ഈ രാജകൊട്ടാരത്തിലേക്ക് പോകാൻ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം നോക്കുമ്പോൾ ഒരു രാജാവ്, എല്ലാ തരത്തിലുള്ള സന്നാഹങ്ങളോടും കൂടി ജീവിക്കുന്നയാൾ, ഭാര്യയുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. താനോ താൻ വലിയ വിരക്തനായവൻ.
താനെങ്ങനെയാണ് ഈ ജനകന്റെ അടുത്ത് പോയി ബ്രഹ്മവിദ്യ നേടുന്നത്? ഏതായിരുന്നാലും ഗുരുവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ശിഷ്യൻ പോയി. ഇപ്പൊ രാജവ്യാപാരങ്ങളുമൊക്കെ ആയിട്ടുള്ള രാജവ്യവഹാരങ്ങളുമൊക്കെ ആയിട്ട് കഴിയുന്ന ജനകൻ ഇടയ്ക്കൊക്കെ സത്സംഗം നടത്തും. ഇദ്ദേഹത്തിന് അവിടെ താമസിച്ചോളാൻ പറഞ്ഞു, എല്ലാ സുഖസൗകര്യങ്ങളും കൊടുത്തു. രാജ്യകാര്യങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുന്നു. ഇടയ്ക്ക് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് ചില കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യും, ഈശ്വരീയമായ കാര്യങ്ങൾ. അപ്പൊ നിസ്സംഗതയെക്കുറിച്ചാണ് അദ്ദേഹം കൂടുതൽ സംസാരിക്കുന്നത് ജനകൻ. അപ്പൊ ജനകന്റെ ഈ ഒരു പ്രവൃത്തി കണ്ടപ്പോൾ ശിഷ്യൻ ഈ വന്നയാൾക്ക് തോന്നി, ഈ വാക്കും പ്രവൃത്തിയും തമ്മിൽ ഇദ്ദേഹത്തിന് സമരസപ്പെടുത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നില്ലല്ലോ. ഇദ്ദേഹം നിസ്സംഗതയെക്കുറിച്ച് പറയുകയും ചെയ്യുന്നു, സക്തനായിട്ട് കഴിയുകയും ചെയ്യുന്നു. അതുകൊണ്ട് അത്ര സുഖത്തിലല്ല അവിടെ ജീവിക്കുന്നത് ഇദ്ദേഹത്തിന്. ജനകന്റെ ഈ മനോഭാവത്തിൽ അല്ലെങ്കിൽ ഈ പ്രവൃത്തിയിൽ അത്ര ഒരു താല്പര്യം തോന്നുന്നില്ല. പക്ഷേ തൻ്റെ ഗുരുനാഥൻ നിർബന്ധപൂർവ്വം പറയുന്നു, തൽക്കാലം പോകാനും പറ്റുന്നില്ല. അങ്ങനെ ഒരു ദിവസം മട്ടുപ്പാവിലിരുന്ന് വേദതത്വങ്ങൾ ആത്മതത്വം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താഴെ വലിയൊരു ബഹളം കേട്ടു. അപ്പോൾ കൊട്ടാരത്തിൻ്റെ ഒരു ഭാഗത്തിന് തീ പിടിച്ചിരിക്കുകയാണ്. മിഥിലാപുരിയുടെ ഒരു ഭാഗം കത്തി അമരുകയാണ്. ആ സമയത്താണ് ജനകൻ ഈ സാധുവിന് ആത്മവിദ്യ ഉപദേശിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താഴ്ന്ന നിലയിലെ ബഹളം കേട്ടുകൊണ്ട് ശിഷ്യൻ പായാൻ ഒരുങ്ങുകയാണ്, ഓടി ബഹളം വെച്ച് ഇറങ്ങാൻ ഒരുങ്ങുക. ഉടനെ ജനകൻ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി, അങ്ങോട്ട് പോവാന്ന് ചോദിച്ചു. അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, താഴെ തീ പിടിച്ചു കഴിഞ്ഞു, വലിയ സന്നാഹ ബഹളമൊക്കെ കണ്ടില്ലേ, ഞാനൊന്ന് ഓടിപ്പോട്ടെ, എൻ്റെ സമ്പാദ്യമായിട്ടുള്ള രണ്ട് കൗപീനം അവിടെ ഉണക്കാനിട്ടിട്ടുണ്ട്, അതെടുക്കാൻ ഓടുകയാണ്. അപ്പോൾ തൻ്റേതായിട്ടുള്ള ആകെ സമ്പാദ്യം എന്ന് പറയുന്ന അയാൾക്ക് അത് മാത്രമായിരുന്നു. അപ്പോൾ ജനകൻ രാജാവാണ്, ഇതിൻ്റെ എല്ലാം അധിപതിയാണ്. മിഥിലാപുരി കത്തിക്കൊണ്ടിരുന്നപ്പോൾ ജനകന് യാതൊരു തരത്തിലുള്ള സംഘമോ പ്രയാസമോ വിഷമോ ഒന്നും തോന്നിയില്ല. എന്തുകൊണ്ട്? അവിടെ തീ പിടിച്ചാൽ അതിന് പരിഹാരമുണ്ടാക്കാനുള്ള സംവിധാനം അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഫയർഫോഴ്സ് ഉണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ സുസജ്ജമാക്കി വെച്ചിട്ടുണ്ട്. താനങ്ങോട്ട് ഒറ്റയടിക്ക് ഓടിച്ചെന്നിട്ട് ഒന്നും നേടാനില്ല. അവിടെ നിസ്സംഗനായിട്ടിരിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കും. പക്ഷേ ആകെയുള്ള ഒരു കൗപീനം ഉള്ള ഒരാൾക്ക് ആ കൗപീനത്തോടെ എത്രമാത്രം ആസക്തിയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇവിടെയാണ് ജനകനെ പോലെ വിദേഹനായിട്ട് ജീവിക്കുവാൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അഷ്ടാവക്രഗീതയിലെ ജനകൻ ഒരു പ്രധാന കഥാപാത്രം തന്നെയാണ്.
അപ്പോൾ ഒരു ചെറിയ കാര്യത്തിൽ പോലും അങ്ങേയറ്റത്തെ സംഘമുള്ള ആളുകളാണ് നിസ്സംഗരായിരിക്കുന്ന ഗുരുക്കന്മാരെ വിലയിരുത്തുന്നത്. ഗുരുവും ഈ ഒരു ഔന്നത്യത്തിലെത്തിയ ആളല്ലേ. ഗുരുവിനെ പഠിക്കുമ്പോൾ, ഗുരുവിനെ വിലയിരുത്തുമ്പോൾ ഇതൊക്കെ കുറച്ചെങ്കിലും മനസ്സിലാക്കിയിട്ട് വേണം ഗുരുവിനെ വിലയിരുത്തുവാൻ. അല്ലെങ്കിൽ പച്ചക്കറിക്കാരൻ രത്നത്തിൻ്റെ വില നിശ്ചയിക്കുന്ന പോലെയായിരിക്കും. അങ്ങനെയാണ് നമ്മൾ പലപ്പോഴും ചുറ്റുപാടും കാണുന്നത്. ഗുരുവിനെ ആ തരത്തിൽ ചിത്രീകരിക്കുന്നു, ഈ തരത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നു. അതല്ല നമുക്ക് വേണ്ടത്. ഗുരുവിൻ്റെ യഥാർത്ഥ ഭാവം ഇതെല്ലാം അറിഞ്ഞുകൊണ്ട്, ഈ ആത്മതത്വം വേണ്ടതുപോലെ അറിഞ്ഞ് അനുഭവിച്ചുകൊണ്ട് ഇവിടെ ഒരു വ്യവഹാര തലത്തിൽ അങ്ങേയറ്റത്തെ സക്തനെ പോലെ പുറമേ ഉള്ളവർക്ക് തോന്നാവുന്ന രീതിയിലായിരുന്നു ഗുരുവിൻ്റെ ജീവിത ചര്യ. പക്ഷേ ഈ ജനക മഹാരാജാവിനെ പോലെ നിസ്സംഗനായിട്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ഒരിക്കലും ഗുരുവിൻ്റെ പേരിൽ അല്പം സ്ഥലം എഴുതി ഒരാൾ വെച്ചിരുന്നു. വളരെ വർഷങ്ങൾ കഴിഞ്ഞാണ് അത് അറിയുന്നത്. കുമാരനാശാനെ പോലെയുള്ളവർ അറിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചു. ഗുരുവിനെ എഴുതി വെച്ചിരുന്നതാണ് ഒരാൾ. പക്ഷെ അദ്ദേഹത്തിൻ്റെ മക്കൾ അതിനുവേണ്ടി അവകാശവാദം ഉന്നയിച്ചു. പിന്നീട് അത് വ്യവഹാരത്തിലായി കോടതിയിലെത്തി. എന്തോ കാരണവശാൽ അത് ഈ പ്രതിഭാഗത്തിന് അനുകൂലമായിട്ട് കോടതി വിധിയുണ്ടായി. കുമാരനാശാൻ വളരെ ദുഃഖത്തോടു കൂടി ഗുരുവിൻ്റെ സവിധത്തിൽ വന്ന് പറഞ്ഞു, സ്വാമി ആ സ്ഥലമൊക്കെ പോയി സ്വാമി എന്ന് പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് കുമാരനാശാനോട് പറഞ്ഞത്, വേഗം പോയി കുമാരൻ നോക്കാം, ആ സ്ഥലം അവിടെ ഉണ്ടോ അതോ അവിടുന്ന് പറന്നു പോയോ. അപ്പൊ ഇങ്ങനെ നിസ്സംഗഭാവത്തിൽ ജീവിക്കുവാൻ ഗുരുക്കന്മാരെ നമ്മളെ പഠിപ്പിക്കുകയാണ്. വിശേഷിച്ച് ശ്രീനാരായണ ഗുരുദേവൻ ഈ വേദാന്ത തത്വത്തിൻ്റെ ജീവിക്കുന്ന സ്വരൂപമായി അടുത്ത കാലത്ത് ജീവിച്ച ആളാണ്. ഈ വേദതത്വത്തിൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെയാണെന്ന് സുന്ദരമായിട്ട് സ്വജീവിതം കൊണ്ട് പഠിപ്പിച്ചു തന്ന ആ മഹാപുരുഷൻ്റെ പാദാന്തികത്തിൽ നമസ്കരിച്ചുകൊണ്ട് ആ ഗുരുപഥത്തിലൊന്ന് ചരിക്കുവാൻ ശ്രമിക്കാം. നന്ദി.